THRISSUR കുതിരാനിൽ കാട്ടാന ആക്രമണം. ഇരുമ്പ് പാലത്തിന് സമീപം ഫോറസ്റ്റ് വാച്ചർ ബിജുവിനെയാണ് ആന ആക്രമിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർ ജനപ്രതിനിധികളെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും തടഞ്ഞുവച്ചു.
ആന ഒരു തട്ട് തട്ടി ആളിങ്ങോട്ട് മറിഞ്ഞു വീണു. ആ മറിഞ്ഞു വന്ന വഴിക്ക് തന്നെ ആന ഒരൊറ്റ കുത്തായിരുന്നു കുത്തിയത്. ആ ഒരു പാട്. പിന്നെ ഇവിടെ കടന്നിട്ട് ഒരു മുറവിളിയായിരുന്നു, ചവിട്ടി കൂട്ടുമായിരുന്നു ഇതിനകത്ത് ഇട്ടിട്ട്.
ആനയുടെ ആക്രമണം കാണേണ്ടി വന്നതിന്റെ നടുക്കം ഇപ്പോഴും കുതിരാൻ സ്വദേശി ജോർജിന് വിട്ടുമാറിയിട്ടില്ല. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനൊപ്പം രാത്രി ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയതാണ് ജോർജ്. അപ്രതീക്ഷിതമായി ഓടിയെത്തിയ ആന വാച്ചർ ബിജുവിനെ തട്ടിത്തെറിപ്പിച്ചു. കൊമ്പുകൊണ്ട് കുത്തിയെങ്കിലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാലിന്റെ എല്ലിന് പൊട്ടലേറ്റ ബിജു തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാട്ടാന ശല്യത്തിന് അധികൃതർ പരിഹാരം കാണുന്നില്ല എന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
അപ്പോൾ ഞങ്ങളിവിടെ തടഞ്ഞു വെക്കുന്ന സ്ഥിതിയിലേക്ക് ഇവിടെ കാര്യങ്ങൾ എത്തിച്ച് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവരുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വരും ദിവസങ്ങളിലും ഈ പ്രശ്നപരിഹാരം കണ്ടെത്തും വരെ ഇതിനൊപ്പം തന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും തടഞ്ഞുവെച്ചെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഫെൻസിംഗ് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Kerala Vision News, Thrissur.